പ്രിയപ്പെട്ടവരെ, Nature Science and More ഇൻ്റെ 85-ാമത് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കറികൾക്ക് രുചി നൽകാനായി വറവിടാൻ ഉപയോഗിക്കുന്ന കടുക് അഥവാ മസ്റ്റാർഡിനെ കുറിച്ച് അറിയാത്തവർ ആരുമുണ്ടാവില്ല. ഇന്ത്യൻ പാചകവുമായി അത്രയേറെ ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു ഭക്ഷ്യപദാർത്ഥമാണ് കടുക്. എന്നാൽ കാട്ടുകടുക് എന്ന പേരിൽ അറിയപ്പെടുന്ന സസ്യത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? കാഴ്ചയിൽ കടുക് പോലെ തന്നെ ഇരിക്കുന്ന ഈ സസ്യത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ക്ലിയോം വിസ്കോസ എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന കാട്ടുകടുക് ക്ലിയോമേസിയെ സസ്യകുടുംബത്തിൽ ഉൾപ്പെടുന്ന വാർഷിക സസ്യമാണ്. ഏതാണ്ട് 1 മീറ്റർ ഉയരത്തിൽ വളരുന്ന ഈ സസ്യത്തിൻ്റെ അപരനാമങ്ങളാണ് Asian spider flower, tick weed, dog mustard, yellow spider flower, wild mustard എന്നിവ. അമേരിക്ക, ആഫ്രിക്ക, ഏഷ്യ എന്നീ ഭൂഖണ്ഡങ്ങളിലെ ചൂടും ആർദ്രതയുമുള്ള പ്രദേശങ്ങളിൽ വളരെ വ്യാപകമായി വളരുന്ന ഈ സസ്യം ഒരു അധിനിവേശ സസ്യമായാണ് കരുതപ്പെടുന്നത്. എന്നാൽ ഓസ്ട്രേലിയയിൽ ഇതൊരു തദ്ദേശീയ സസ്യമാണ്. വേനൽക്കാലം കഴിഞ്ഞ് മഴ തുടങ്ങുന്ന സമയത്താണ് സാധാരണയായി ഈ സസ്യം മുളച്ചു വരുന്നത്. മഴക്കാലത്ത് ഉടനീളം സസ്യത്തെ കാണാം. 1.5 മുതൽ 4.5 സെന്റിമീറ്റർ നീളമുള്ള ഇലഞ്ഞെട്ട് അഥവാ പീറ്റിയോളിലാണ് ഇലകൾ കാണപ്പെടുന്നത്. ഇലകളിൽ ധാരാളം ഗ്രന്ഥികളും രോമങ്ങളും ഉണ്ടായിരിക്കും. ഓരോ ഇലയും അണ്ഡാകൃതിയിലോ ദീർഘവൃത്താകൃതിയിലോ കാണപ്പെടുന്നു. ഇവയ്ക്ക് 2 മുതൽ 6 സെന്റിമീറ്റർ നീളം ഉണ്ടായിരിക്കും. പൂക്കൾ 5 മുതൽ 10 സെന്റിമീറ്റർ വരെ നീളമുള്ള പൂഞ്ഞെട്ട് അഥവാ പെഡിസെല്ലാണ് കാണപ്പെടുന്നത്. പൂക്കൾക്ക് 6 മുതൽ 30 മില്ലിമീറ്റർ വരെ വലിപ്പം ഉണ്ടായിരിക്കും. അവയും ധാരാളം ഓയിൽ ഗ്രന്ഥികൾ ഉള്ളവയും രോമങ്ങൾ ഉള്ളവയുമാണ്. പച്ച നിറമുള്ള വിദളങ്ങൾക്ക് 5 മുതൽ 10 മില്ലിമീറ്റർ വരെ വലിപ്പം ഉണ്ടായിരിക്കും. സസ്യത്തിൽ ഉടനീളം ഗ്രന്ഥികളും രോമങ്ങളുമുണ്ട്.
കടും മഞ്ഞ നിറത്തിൽ കാണപ്പെടുന്ന ഇതളുകൾ അർദ്ധവൃത്താകൃതിയിൽ ക്രമീകരിച്ചിരിക്കുന്നു. ഇതളിൻ്റെ താഴ്ഭാഗം പർപ്പിൾ നിറത്തിലും കാണാറുണ്ട്. ഇതളുകൾക്ക് 7 മുതൽ 14 മില്ലിമീറ്റർ വലിപ്പം ഉണ്ടായിരിക്കും. സസ്യത്തിൻ്റെ പരാഗികൾ 1.4 മുതൽ 3 മില്ലിമീറ്റർ വലിപ്പമുള്ളവയാണ്. കായകൾ അഥവാ ക്യാപ്സ്യൂൾ പൊട്ടിത്തെറിക്കുന്നവയും 30 മുതൽ 100 മില്ലിമീറ്റർ വരെ വലിപ്പമുള്ളവയും ഗ്രന്ഥികളും രോമങ്ങളും നിറഞ്ഞവയുമാണ്. വിത്തുകൾ നേരിയ ബ്രൗൺ നിറത്തിൽ 1.2 മുതൽ 1.8 മില്ലിമീറ്റർ വലിപ്പത്തിൽ കാണപ്പെടുന്നു. ഇവയ്ക്ക് നാം ഉപയോഗിക്കുന്ന കടുകിനോട് സാമ്യമുണ്ട്. 1753 ക്ലിയോം വിസ്കോസ എന്ന് പേര് നൽകപ്പെട്ട ഈ സസ്യത്തിന് ധാരാളം ഉപയോഗങ്ങൾ ഉണ്ട്. നാം ഉപയോഗിക്കുന്ന പയർ വിത്തുകൾ അഥവാ കൗപീസ് ചെള്ള് അഥവാ വീവിൾസ് ആക്രമിക്കാതെ സംഭരിക്കുന്നതിന് ഈ സസ്യത്തിൻ്റെ ഇലകൾ ഞെരടി വിത്തിനൊപ്പം ഇടാറുണ്ട്. കൂടാതെ തൊലിപ്പുറത്തുണ്ടാകുന്ന മുറിവും അൾസറും ഉണക്കുന്നതിനും ഇലകൾ ഉപയോഗിക്കുന്നു. വിത്തുകൾ വിരശല്യം കുറയ്ക്കുന്നതിനും ഗ്യാസ് ട്രബിൾ അകറ്റുന്നതിനും ഉപയോഗിക്കുന്നു. ഇല പിഴിഞ്ഞെടുക്കുന്ന നീര് ചെവിപ്പഴുപ്പിന് മരുന്നായി ഉപയോഗിക്കാമെന്ന് പറയപ്പെടുന്നു. സൂക്ഷ്മജീവികളുടെ വർധനവ് തടയുന്നതിനും വളരെ ഫലപ്രദമാണ് ഈ സസ്യമെന്ന് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നു. വയറിളക്കം ശമിപ്പിക്കുന്നതിനും കരൾ സംരക്ഷണത്തിനും വേദന സംഹാരിയായും നീര് കുറയ്ക്കുന്നതിനും പനി കുറയ്ക്കുന്നതിനും മുറിവുണക്കുന്നതിനും സസ്യഭാഗങ്ങൾ മരുന്നായി ഉപയോഗിക്കുന്നു. കൂടാതെ anti cancer, anti diabetic, anti oxidant എന്നീ ഗുണങ്ങളും സസ്യം പ്രകടിപ്പിക്കുന്നു. സസ്യം ധാരാളം പരാഗകാരികളെ ആകർഷിക്കുന്നു. വവ്വാലുകൾ, തേനീച്ചകൾ, പൂമ്പാറ്റകൾ, ഹമ്മിങ് ബേർഡ്സ്, നിശാശലഭങ്ങൾ എന്നിവ പൂക്കളിലേക്ക് ആകർഷിക്കപ്പെടുന്നു. വയർ സംബന്ധമായ അസുഖങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഈ സസ്യം ചിലയിടങ്ങളിൽ സ്റ്റ്യൂ രൂപത്തിലും സാലഡ് രൂപത്തിലും ഭക്ഷണമായും ഉപയോഗിക്കുന്നു. വിഷാംശം ഒട്ടുമില്ലാത്ത ഈ സസ്യം നല്ല നീർവാഴ്ചയുള്ള മണ്ണിലും നല്ല സൂര്യപ്രകാശത്തിലും ഭാഗികമായി തണലുള്ള പ്രദേശങ്ങളിലും നന്നായി വളരും.
ഇലകൾ അല്പം ഒട്ടിപ്പിടിക്കുന്ന സ്വഭാവം കാണിക്കുന്നു. കൂടാതെ സസ്യഭാഗങ്ങൾ രൂക്ഷമായ ഗന്ധം പുറപ്പെടുവിക്കുന്നു. ഒരു കട്ട് ഫ്ലവറായി ഉപയോഗിക്കാൻ അനുയോജ്യമായ സസ്യമാണ് ഇത്. ഫ്രഷായ ഇലകൾ സ്റ്റ്യൂ രൂപത്തിൽ പാകം ചെയ്ത് സൈഡ് ഡിഷായി ഉപയോഗിക്കുന്നു. തെക്കുകിഴക്കൻ ആഫ്രിക്കയിലും തെക്കൻ ഏഷ്യയിലെയും ആദിമ നിവാസികൾ സസ്യത്തിൻ്റെ പൂക്കൾ വെജിറ്റബിളായി ഉപയോഗിക്കുന്നു. കൂടാതെ ചിലയിടങ്ങളിൽ പാമ്പ് വിഷത്തിനുള്ള മറുമരുന്നായും സസ്യഭാഗങ്ങൾ ഉപയോഗിക്കുന്നു. മൃഗങ്ങളുടെ തീറ്റയായി ഉപയോഗിക്കുന്ന ഈ സസ്യത്തെ ഹിന്ദിയിൽ ഹർഹർ എന്ന് വിളിക്കുന്നു. ചട്ടികളിലും ഇവയെ നന്നായി വളർത്താൻ സാധിക്കും. ചെറിയ തയ്യായിരിക്കുമ്പോൾ ഇവയെ നമുക്ക് മാറ്റി നടാവുന്നതാണ്. വലിയ സസ്യങ്ങൾ മാറ്റി നടാൻ പ്രയാസമാണ്. അവ വാടിപ്പോകാൻ സാധ്യതയുണ്ട്. സ്വയം വിത്ത് വിതരണം നടത്തി മുളച്ചു വരുന്ന സസ്യമാണ് ടിക്ക് വീഡ്. ഈ സസ്യത്തിന് വളരെ കുറഞ്ഞ പരിചരണം മതി. ഇവയുടെ വേരുപടലം വളരെ ശക്തമാണ്. മണ്ണിൽ അവ വ്യാപകമായ തോതിൽ ആഴ്ന്നിറങ്ങുന്നു. അവയ്ക്കാവശ്യമായ ജലവും മറ്റ് ധാതുലവണങ്ങളും വലിച്ചെടുക്കുന്നു. ഇപ്രകാരം സ്വയം പര്യാപ്തത കൈവരിച്ചതും ആകർഷകവും സർവോപരി ഔഷധവുമായ ക്ലിയോമിന് നമ്മുടെ പൂന്തോട്ടത്തിലും ഒരു സ്ഥാനം നൽകൂ. വീഡിയോ ആസ്വദിക്കൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. മറ്റൊരു സസ്യത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.